അനുഭവപ്പെട്ടു. അതിൽ ഒരു പുസ്തകത്തെ പറ്റി പറഞ്ഞിരുന്നല്ലോ. അതെ, താനത് കണ്ടിട്ടുണ്ട്. തന്റെ റൂംമേറ്റിന്റെ ടേബിളിൽ ഒരു നീല പുറഞ്ചട്ടയുള്ള പുസ്തകം, പുതിയ നിയമം. ഓടിച്ചെന്ന് അവൾ ആ ടേബിളിൽ നിന്ന് ആ പുസ്തകം എടുത്തു. ആർത്തിയോടെ അത് വായിക്കുവാൻ തുടങ്ങി. അതിലവൾ മനുഷ്യനെ പോലെ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന യേശു എന്ന ദൈവത്തെ കണ്ടു. പാപികളെ സ്നേഹിക്കുന്ന യേശു, രോഗികളെ സൗഖ്യമാക്കുന്ന യേശു, തകർന്നു പോയവരെ ചേർത്ത് നിർത്തുന്ന യേശു, ഒരിക്കൽ തെറ്റ് ചെയ്തവരെ ചേർത്ത് നിർത്തി അവരോട് ക്ഷമിക്കുന്ന യേശു. അതിലെ ഓരോ സംഭവങ്ങളും അവളെ യേശുവിലേക്ക് അടുപ്പിച്ചു. അക്ഷരങ്ങൾക്കിടയിൽ നിന്ന് ഒരാൾ അവളോട് സംസാരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. നീ തകർന്നവളാണോ മകളെ, നീ തകർന്നവനാണോ മകനെ, നീ തകർന്നവളാണോ മകളെ, നീ തകർന്നവനാണോ മകനെ, ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ യേശു നായകൻ, ഓ യേശു നായകൻ. ഒടുവിലതാ പച്ചപ്പൻ മരക്കുരിശുമായി നടന്നു നീങ്ങുന്ന യേശു. ഒരു തെറ്റും ചെയ്യാത്ത യേശുവിനെ അടിച്ച് മുറിവേൽപ്പിച്ച് മുൾക്കിരീടവും അണിയിച്ച് അവർ കൊണ്ടുപോകുന്നു. അത് എനിക്ക് വേണ്ടിയല്ലേ? വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും കുരിശുമായി നടന്നു പോകുന്ന യേശു എന്നെ നോക്കിയ ഒരു നോട്ടമുണ്ട്. ആ നോട്ടത്തിൽ അവൾ തകർന്നുപോയി. എന്നെ ഇത്രയും സ്നേഹിച്ച ഒരാളോ? അവരിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി രക്തവും എനിക്ക് വേണ്ടി എന്നവൾ സ്വയം മന്ത്രിച്ചു. യേശുവിന്റെ അമ്മയും ശുശ്രൂഷക്കാരും ഒക്കെ കൂടെയുണ്ടല്ലോ. അവരെല്ലാം കരഞ്ഞു തളർന്നിരിക്കുന്നു. ജീവൻ പോലും നമ്മൾക്കായി കൈവെടിഞ്ഞതാണോ തെറ്റ്? ജീവൻ പോലും നമ്മൾക്കായി കൈവെടിഞ്ഞതാണോ തെറ്റ്? ദൈവഹിതമാണോ നിന്റെ പീഡാസഹനമെങ്കിലും നൊന്തുപെറ്റ സ്നേഹം എങ്ങിനെല്ലാം താങ്ങിടും ലോകത്തിൽ വേറൊരാൾക്കും ഇതുവരല്ലേ. യേശുവിന്റെ അമ്മയുടെ ആ കരച്ചിൽ കേട്ടോ? എന്റെ മകനെ എന്തിനായി നീ ക്രൂശിലേറി പാപിയെ പോ നോക്കി നിൽക്കാൻ പോലും ത്രാണിയില്ലേ, കൂടെ നിൽക്കാൻ പോലും ശുദ്ധിയില്ലേ. അതിനും യേശു എന്നെയാണ് നോക്കിയത്. ഇതൊക്കെയും എനിക്കായിട്ടെന്നവൻ എന്നോട് പറയുന്ന പോലെ തോന്നി. വാതിൽക്കൽ വന്നിങ്ങു മുട്ടിടുന്ന ആശ്വാസമരുളാൻ വന്നിടുന്ന, വാതിൽക്കൽ വന്നിങ്ങു മുട്ടിടുന്ന ആശ്വാസമരുളാൻ വന്നിടുന്ന അരുമ പിതാവിൻ്റെ ഇമ്പസ്വരം നീ ഇന്നു ശ്രവിച്ചിടുമോ? അരുമ പിതാവിൻ്റെ ഇമ്പസ്വരം നീ ഇന്നു ശ്രവിച്ചിടുമോ? ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. അതെ, അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തുടയ്ക്കാൻ തുടങ്ങി. അറിയാതെ ചെയ്തതും അറിഞ്ഞു ചെയ്തതും ഒക്കെ ക്ഷമിച്ച് ചേർത്ത് നിർത്താൻ എനിക്കിന്നൊരാളുണ്ട്. ഏതു പ്രതിസന്ധിയിലും എന്നെ കൈവിടാത്ത യേശു. അവൻ എന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുക അവന്റെ ചോര കൊണ്ട്. ഒടുവിലതാ അവർ അവനെ ക്രൂശിച്ചു. അവനീശസുതൻ മഹിമോന്നതനാം, അവനീശ്വരരിൽ ബഹുവന്ദിതനാം, അവനീശസുതൻ മഹിമോന്നതനാം, അവനീശ്വരരിൽ ബഹുവന്ദിതനാം. അതിന് കാരണം എന്താണെന്നറിയോ? പാപരോഗമേറ്റവനെ ശാപമായി തീർന്നവനെ എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്. ഞാൻ എന്തിനാ എന്നെ നശിപ്പിക്കണം? എന്നെ സ്നേഹിക്കാൻ യേശുവില്ലേ? എന്നെ നന്നായി അറിയുന്ന, എന്റെ പാപം ക്ഷമിക്കുന്ന, എന്റെ രോഗം മാറ്റുന്ന, എന്നെ സ്നേഹിക്കുന്ന യേശു. സഹൃദയരെ, അതായിരുന്നു അവളുടെ ക്രിസ്മസ്. അവളുടെ ഉള്ളത്തിൽ ക്രിസ്തു ജനിച്ച ദിവസം. ഒരുപക്ഷെ ആ ഒരു പേപ്പർ അവളുടെ കയ്യിൽ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ അവൾ ഇന്ന് ഈ ലോകത്തുണ്ടാകുമായിരുന്നില്ല. ഏതോ ബസ് യാത്രയിൽ ആരോ അവൾക്ക് കൊടുത്ത ഒരു ട്രാക്റ്റാണത്. സഹൃദയരെ, ഇതൊരു പെൺകുട്ടിയുടെ മാത്രം കഥയല്ല, ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ച സംഭവമാണ്. നിങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളിലോ ബുദ്ധിമുട്ടുകളിലോ നിൽക്കുകയാണെങ്കിൽ, തകർന്നു നിൽക്കുകയാണെങ്കിൽ യേശു നിങ്ങളെ വിളിക്കുന്നു. അവൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. യേശു ഒരിക്കലായിട്ട് കഷ്ടം സഹിച്ചത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം യേശുവാണ്. ആ യേശുവിനെ നേടുക. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. നിങ്ങളുടെ ഉള്ളത്തിൽ യേശു ജനിക്കുന്നതാണ് യഥാർത്ഥ ക്രിസ്മസ്. അങ്ങനെ ഒരു ക്രിസ്മസ് ഞങ്ങൾ നിങ്ങൾക്ക് ആശംസിക്കുന്നു. O C P O C P F wishes you a happy Christmas.